ഹായ്, ഞാൻ ഉലകനായകൻ Kamal Haasan സംസാരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എൻ്റെ ഇന്ത്യൻ താത്ത ഇന്ത്യൻ ടു വളരെ വിജയകരമായി തമിഴ്നാട്ടിലും കേരളത്തിലും വേൾഡ് വൈഡായിട്ട് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്നെയും ശങ്കറിനെയും ഊടുപാടം കളിയാക്കുന്നുണ്ട്. സത്യത്തിൽ ഒരുപാട് വിഷമമുണ്ട് കേൾക്കാനായിട്ട്. ബിഗ് ബോസിൽ പോയതിനു ശേഷം Kamal Haasan അലമ്പായി എന്നൊക്കെ പറയുന്നവരോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. നിങ്ങളെൻ്റെ സിനിമകൾ എടുത്തു നോക്കുക. ഏതെങ്കിലും ഒരു സിനിമയിൽ ഞാനിതുപോലെ ലോജിക്കില്ലായ്മ ചെയ്തിട്ടുണ്ടോ? ഇനി നിങ്ങൾ ശങ്കറിൻ്റെ സിനിമ എടുത്തു നോക്കുക. ശങ്കറും ഒരു പൊട്ടനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അദ്ദേഹം ചെയ്തു വെച്ച ഏതെങ്കിലും ഒരു സിനിമ അട്ടർ ഫ്ലോപ്പായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? ഞാനും അത്യാവശ്യം കഥ നോക്കിയിട്ടേ സിനിമ ചെയ്യാറുള്ളൂ. ശങ്കറും അത്യാവശ്യം കഥ നോക്കിയിട്ടേ സിനിമ ചെയ്യാറുള്ളൂ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഓൾഡ് ഫാഷൻ ആയതുകൊണ്ട് ഇപ്പോഴത്തെ ഫാഷനോട് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത തോറ്റ് പണ്ടാറടങ്ങിയതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സത്യത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് ശങ്കറിനും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഞങ്ങൾ ഉദ്ദേശിച്ചത് നല്ലൊരു ഇന്ത്യൻ താത്തേനെ തന്നെയാണ്. പക്ഷെ നിങ്ങൾ തേർഡിലായിരിക്കും ചിലപ്പോൾ മനസ്സിലാക്കാൻ പോകുന്നതിൻ്റെ യഥാർത്ഥ. പക്ഷേ എങ്കിലും ചെറിയ രീതിയിൽ പണിയൊന്ന് പാളി എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളിങ്ങനെ താഴ്ത്തിക്കെട്ടേണ്ട കാര്യമൊന്നുമില്ല. ഇന്ത്യൻ ത്രീ വരാനുണ്ട്. എൻ്റെ ബാക്കിയുള്ള സിനിമകളൊക്കെ വരട്ടെ, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനും ശങ്കറും കൂടെ മുന്നേ ചെയ്ത ഇന്ത്യൻ നിങ്ങൾ കണ്ടതല്ലേ, അതെത്ര ലെജൻഡറി ആയിരുന്നു. അപ്പം അതിനിപ്പോഴും നിങ്ങൾ ലെജൻഡറി എന്ന് പറയുന്നില്ലേ? അപ്പം ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് കുറ്റം പറയാൻ നിൽക്കണ്ട. എന്തായിരിക്കും സിനിമയ്ക്ക് പറ്റിയതെന്ന് ഞാനും ശങ്കറും കൂടെ ഒരു ദിവസം ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിക്കണ്ടായി. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കാലഘട്ടത്തിൽ ചുമ്മാ വന്ന ഒരാളെ രക്ഷിക്കുന്നത് അത്ര ശരിയായ കാര്യമല്ല. അതിനെന്തെങ്കിലും റീസൺ വേണം അല്ലേ? ഇപ്പം ഇതിനകത്ത് എനിക്ക് പാളിപ്പോയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഞാനൊരു പാവം ഇന്ത്യൻ താത്തയാണ്, കിളവനാണ്, എങ്കിലും ഞാൻ പറന്ന് നടക്കുന്നുണ്ട്. ഓക്കെ, അതിനെ നമുക്ക് ന്യായീകരിക്കാം. എങ്ങനെ മാർഷൽ ആർട്സ് ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ ചെയ്യാം എന്നൊക്കെ ന്യായീകരിക്കാം. പക്ഷേ എങ്കിലും വേറൊരു കാര്യം ഞാൻ തന്നെ സ്വയം ചിന്തിച്ചു നോക്കി. ഞാൻ എത്ര വലിയ താത്തയാണേലും അല്ലെങ്കിൽ എത്ര വലിയ മാർഷൽ ആർട്സ് ആണേലും ഞാനെങ്ങനെ ഇന്റർനെറ്റ് ഉപയോഗിക്കാൻ പഠിക്കും? ഇന്റർനെറ്റ് ഉപയോഗിക്കില്ല, സ്കൈപ്പും ഫേസ്ബുക്കും യൂട്യൂബും ഹാഷ്ടാഗും ഒക്കെ ട്രെൻഡിങ് നോക്കാൻ ഞാനെങ്ങനെ അറിയും? അതും തായ്പേയിൽ പോയി കിടന്നിട്ട്. അത് പോട്ടെ, ഇതിൻ്റെ ഇടയ്ക്ക് ഞാനെങ്ങനെ സീറോ ഗ്രാവിറ്റി പറന്ന് നടക്കാൻ പഠിക്കും? അത് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല സംശയം ഉണ്ടാക്കിയായിരുന്നു. അഭിനയിക്കുന്ന സമയത്ത് വരെ ഞാൻ ശങ്കറിനോട് ചോദിച്ചു, എത്ര വലിയ മാർഷൽ ആർട്സുകാരനാണെങ്കിലും സീറോ ഗ്രാവിറ്റി പറന്ന് നടക്കാൻ കുറച്ചൊക്കെ പഠിക്കണ്ടേ? ഞാൻ നല്ല കൂളായിട്ട് സീറോ ഗ്രാവിറ്റി പറന്ന് നടക്കുന്നുണ്ട്. അതുമാത്രമല്ല, വെള്ളം കൊണ്ട് ഞാൻ അക്ഷരങ്ങൾ എഴുതി വെക്കുന്നുണ്ട്. ഊഫ്. പിന്നെ ചില സമയത്ത് ഞാൻ തന്നെ ചിന്തിച്ചിട്ട് കണ്ണുമിഴിച്ചിരുന്ന കുറച്ച് സീനുകളുണ്ട്. അതായത് ഈ അത്രയും വലിയ പ്രൊട്ടക്ഷനുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ ആ എല്ലാ ആൾക്കാരെയും കടന്ന് ഞാൻ എങ്ങനെ എത്തിയെന്ന്. ഞാൻ എത്ര വലിയ മാർഷൽ ആർട്സുകാരനാണെങ്കിലും കടൽ നീന്തി കടക്കാൻ എനിക്ക് പറ്റില്ലല്ലോ. ഫസ്റ്റ് തന്നെ ഞാൻ ആ ഹെലികോപ്റ്ററിൽ പറന്നു വന്ന കപ്പലിലേക്ക് ഞാൻ എങ്ങനെ എത്തി നീന്തി വന്ന?
ലോജിക്ക് നോക്കരുതെന്ന് എന്നോട് Shankar പറഞ്ഞാർന്നാണ് ഞാനൊന്നും ചോദിക്കാണ്ടിരുന്നേ. പിന്നെ മറ്റേ സോളോ സൈക്കിളെന്ന് പറഞ്ഞു കളിക്കുന്ന ഒരു സീനുണ്ട്, താത്തയാണല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാനൊക്കെ അങ്ങ് ചെയ്ത്. എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. ശങ്കറിനോട് ഞാൻ ഇതേപ്പറ്റി ഒരു ദിവസം സംസാരിച്ചു. അപ്പൊ Shankar എന്നോട് പറയാണ്, അളിയ കൈവിട്ടു പോയി, ഇനിയിപ്പം ചെയ്യുക, വേറെ വഴിയില്ല. പിന്നെ ഈ സിനിമ ഷൂട്ട് ചെയ്ത് നടക്കുന്ന സമയത്ത് കുറേ മിസ്റ്റേക്കുകൾ ഞാൻ ചോദിച്ചു ശങ്കറിനോട്. അളിയ, ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഈ സിദ്ധാർത്ഥ നടക്കുന്ന സ്ഥലത്തൊക്കെ മഴ പൊടിയുന്നുണ്ട്, അത് നീ ഫ്രെയിം എഫക്റ്റിന് വേണ്ടി ഇട്ട് കൊടുത്താണെങ്കിൽ ഈ സാഹചര്യത്തിന് ഒട്ടും ചേരുന്നില്ല. പക്ഷെ Shankar പറഞ്ഞത് ബൂട്ടി തന്നെയില്ലേ, ബൂട്ടി എന്നും പറഞ്ഞുകൊണ്ട് അതിനകത്ത് കാണിച്ചു വെച്ചേക്കുന്ന ചില സീനുകളൊക്കെ കണ്ടിട്ട് എനിക്ക് തന്നെ തലയ്ക്ക് ഭ്രാന്തായിപ്പോയി. ഞാനൊരു മണ്ടനല്ല, Shankar ഒരു മണ്ടനല്ല. അതുകൊണ്ട് ഞങ്ങൾ നല്ല പടമായിട്ട് വരും. ഇനി ശങ്കറണ്ണൻ നമ്മുടെ അടുത്തൊരു പടം ചെയ്യാൻ പോയിട്ടുണ്ട്. ഞാൻ വരും, തഗ് ലൈഫ് ഒക്കെ ആയിട്ട് ഞാൻ വന്നുണ്ട്, നല്ല പടങ്ങളാവും. ഇത്രയും ലോജിക്ക് നോക്കാണ്ട് ഞാൻ ഇനിയൊരു പടം ചെയ്യില്ല എന്ന് ഞാൻ ഇതുകൊണ്ട് ഉറപ്പിച്ചു. Kamal Haasan ആയതുകൊണ്ട് പറയില്ല, എൻ്റെ ജീവിതത്തിലെ വളരെ മികച്ച ഒരു മണ്ടൻ തീരുമാനങ്ങളിലൊന്നായിരുന്നു ഇന്ത്യൻ ടു. നിങ്ങൾക്കറിയോ, ഇതിനുവേണ്ടി ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഏതായാലും എൻ്റെ ബാക്കി സിനിമകളൊക്കെ നിങ്ങൾ വിജയിപ്പിക്കണം. ശങ്കറിനോട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. അതിൽ കൂടുതലൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. അടുത്ത പടം സൂപ്പറായിരിക്കും കേട്ടോ. Shankar വിളിച്ചായിരുന്നു, നല്ല പടം ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. റെഡിയാക്കാം. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.